ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യമായ ചരിത്രം വിവരിക്കുന്നതിനുള്ള വൈഭവം തൻ്റെ വാക്കുകൾക്കില്ലെന്ന് ശ്രീ ശുകൻ പറയുന്നു. എങ്കിലും ആവതനുസരിച്ച് താൻ ആ ചരിത്ര വിവരം തുടരുന്നു, കേട്ടുകൊണ്ടാലും. വളരെ വലിപ്പമുള്ള മരുതുമരങ്ങൾ ഘോരമായ ശബ്ദത്തോടു കൂടിയാണ് ഭൂമിയിലേക്ക് വീണത്. ആ ശബ്ദം അമ്പാടിയിലെങ്ങും മുഴങ്ങിക്കേട്ടു. ഗോപാലന്മാരും ഗോപികമാരും നന്ദനും യശോദയും എന്നുവേണ്ട പുരവാസികൾ മുഴുവനും ആ ശബ്ദം കേട്ടപ്പോൾ അവിടേക്ക് പാഞ്ഞു ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് അവർ ആ കാഴ്ച കണ്ടത്. മരുതുമരങ്ങൾ രണ്ടും വീണ് കിടക്കുന്നു. സമീപത്ത് മേഘവർണ്ണനായ കൃഷ്ണൻ ഉഴന്നു നിൽക്കുന്നു. എന്തുപറ്റി? ഇതെങ്ങനെ സംഭവിച്ചു? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ അവരിൽ നിന്നുയർന്നു. അസുരന്മാർ ഉന്തി വീഴ്ത്തിയതായിരിക്കുമോ? ദേവേന്ദ്രൻ ആയുധം പ്രയോഗിച്ചതായിരിക്കുമോ? ആനകൾ ഇടയ്ക്കു കയറി തിക്കി മുറിച്ചിട്ടതാണോ? പക്വഫലങ്ങളുടെ ഭാരം മൂലം കൊമ്പുകൾ മുറിഞ്ഞു വീണതാണോ? ഒന്നും വ്യക്തമല്ല. ഒന്നിനും ഉത്തരവുമില്ല. കാറ്റടിച്ച് വീണതാണെന്ന് പറയാനും നിവൃത്തിയില്ല. കാരണം കാറ്റ് വീശിയതേയില്ല. മരുതുമരങ്ങൾ അപ്രകാരം വീണു കിടക്കുന്നതിന്റെ കാരണം എന്തായിരിക്കാം? ഈ ചോദ്യമാണ് നന്ദഗോപന്റെയും യശോദയുടെയും ഗോപികാ ഗോപന്മാരുടെയും നാവുകളിൽ നിന്ന് ഒരുപോലെ ഉയർന്നത്. ഓരോരുത്തരായി ഓരോതരം ഉത്തരങ്ങൾ നൽകുകയും ചെയ്തു. ആ ഉത്തരങ്ങളൊന്നും തന്നെ തൃപ്തികരമായിരുന്നതുമില്ല. മരുതുമരങ്ങൾ വീണ് കിടക്കുന്നതിന്റെ കാരണത്തെപ്പറ്റി ഓരോരുത്തരായി ഓരോന്ന് പറഞ്ഞു ഗോപന്മാർ തർക്കിക്കുന്നതിന് മധ്യത്തിൽ കൃഷ്ണന്റെ കളിക്കൂട്ടുകാരായ ബാലന്മാർ വന്നു കയറി. തങ്ങൾ കണ്ടതെന്തെന്ന് അവർ വിസ്തരിച്ചു പറഞ്ഞു. ഉദരത്തോട് ചേർത്ത് കെട്ടിയിട്ട ഉരലുമായി കൃഷ്ണൻ വരുന്നതാണ് അവർ ആദ്യം കണ്ടത്. എന്നാൽ മരുതുമരങ്ങൾക്കിടയിൽ എത്തിയപ്പോൾ കൃഷ്ണൻ ചാടി തകർക്കുക തന്നെ ചെയ്തു. അതോടെ മരങ്ങൾ രണ്ടും നിലം പതിച്ചു. കുബേരസൂതന്മാർ രണ്ടുപേരും പ്രത്യക്ഷരായി. അവർ കൃഷ്ണനെ വന്ദിച്ചുകൊണ്ട് നിന്നു. സാവധാനത്തിൽ അവർ കൃഷ്ണനെ പ്രദക്ഷിണം ചെയ്തു. കൃഷ്ണ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. അപ്പോൾ ബാലനായ ശ്രീകൃഷ്ണൻ അവരെ അനുഗ്രഹിച്ചു. സംശയത്തിനിടയില്ലാത്ത രീതിയിൽ ഗോപബാലന്മാർ ഇതെല്ലാം നിഷ്കളങ്കതയോടെ വിവരിച്ചു. എന്നാൽ മുതിർന്നവർക്ക് അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടായി. 4 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്ക് ഇത്രയും വലിയ മരങ്ങൾ വീഴ്ത്താൻ എങ്ങനെ കഴിയും? ദൈവമേ, ഇത് വിശ്വസിക്കാൻ പ്രയാസമാണല്ലോ എന്ന് അവരോരോരുത്തരും പറഞ്ഞു. അവർ ചിത്തഭ്രമത്തിന്റെ അവസ്ഥയോളം എത്തി. ഏതായാലും അത്രയൊന്നും ആലോചിച്ചു നിൽക്കാതെ നന്ദഗോപൻ വേഗത്തിൽ പുത്രനെ കെട്ടിയിട്ടിരിക്കുന്ന ഉരലിന്റെ കെട്ടഴിച്ചു മാറ്റി. പുത്രന്റെ ശരീരത്തിലെ ചേറും പൊടിയും വാത്സല്യപൂർവ്വം തുടച്ചു കളഞ്ഞു. എന്നിട്ട് അവനെ വാരിയെടുത്ത് മാറോട് ചേർത്ത് ശിരസിൽ അനേകം ഉമ്മ നൽകി. അവനെ എടുത്തുകൊണ്ട് നടക്കുകയും ചെയ്തു. യശോദ അതെല്ലാം കണ്ട് കരയുകയും തളരുകയും ചെയ്തു. നന്ദഗോപന്റെ പിന്നാലെ ചെന്ന് യശോദ ആ പുത്രനെ അനുനയിപ്പിച്ചു. എന്നിട്ട് സ്വന്തം കൈകളിൽ കൃഷ്ണനെ എടുത്തു. പുത്രസ്പർശത്താൽ സകല ദുഃഖവും മറന്നുപോയ യശോദ അവന് മുല കൊടുത്തു. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളിൽ എപ്പോഴും അഭിരമിച്ചു പോന്ന ഗോപസ്ത്രീകൾ അപ്പോൾ യശോദയുടെ ചുറ്റും കൂടി. അവരോട് യശോദ പറയുന്നു, തോഴിമാരെ, ഇവന്റെ കള്ളക്കളികൾ ഓരോന്ന് കാണുമ്പോഴും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ ശിക്ഷ നൽകാത്തത് കൊണ്ടാണ് കുസൃതിത്തരം ഇത്രയും കൂടിക്കൂടി വരുന്നതെന്ന് അവർ പറയുന്നു. അത് കേട്ട് വിഷമിച്ചാണ് ഞാൻ ഈ ശിക്ഷ അവന് നൽകിയത്. അത് ആകെ ഗോഷ്ഠിയായി തീർന്നിരിക്കുന്നു. ദൈവത്തിന്റെ കൃപയാൽ വലിയ സങ്കടമൊന്നും ഉണ്ടായില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ശിക്ഷകൾ ഇനി മതിയാക്കുകയാണ് നല്ലത്. ജന്മസ്വഭാവമനുസരിച്ചാണ് ഇവൻ വികൃതി കാട്ടിപ്പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഈ പൈതലിന്റെ സ്വഭാവം നല്ലതല്ലെന്ന് മറ്റുള്ളവർ പറയുന്നത് കേട്ട് സഹിക്കുകയേ നിവൃത്തിയുള്ളൂ. ഇവന്റെ മംഗളകരമായ ചേഷ്ടകളും താമരപ്പൂവിനേക്കാൾ ശോഭയുള്ള മുഖവും ദേഹകാന്തിയും മറ്റും കാണുമ്പോൾ ഇവനോട് കയർക്കുക ആർക്ക് കഴിയും? പൂജിതനായ ഇവന് സൃഷ്ടാവ് നൽകിയ ഗുണങ്ങളാണിവ. അവ നീക്കാൻ ആർക്കും കഴിയുകയില്ല. ബ്രഹ്മാവ് കൽപ്പിച്ചു വെച്ചിരിക്കുന്നതനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതിനാൽ ശിക്ഷിക്കാൻ പാടില്ല. ഇപ്രകാരം ഒരു അഭിപ്രായമാണ് യശോദ തന്റെ സഖികളുടെ മുമ്പാകെ അവതരിപ്പിച്ചത്. കൃഷ്ണനെ യശോദ ഏറെ ലാളിക്കുകയും ചെയ്തു. തൽക്കാലം കൃഷ്ണന് പ്രിയങ്കരമായ ഭക്ഷണം തിടുക്കത്തിൽ നൽകാൻ യശോദ ശ്രദ്ധിച്ചു. അത്രയും വലിയ മരങ്ങൾ വീഴുന്നതിനിടയിലും ആപത്തൊന്നും പറ്റാതെ സന്തുഷ്ടനായി നിൽക്കുന്ന പുത്രനെ യശോദ വാത്സല്യാതിരേകത്തോടും അത്ഭുതത്തോടും കൂടിയാണ് കടാക്ഷിച്ചത്. അവനെ ധാരാളമായി ലാളിച്ചുകൊണ്ട് യശോദ മുറുകെ പുണർന്നു. അവന് പാലും വെണ്ണയും നൽകി. അതുമൂലം കൃഷ്ണൻ ദിവസം തോറും ഒന്നിനൊന്ന് സന്തുഷ്ടനായി ഭവിച്ചു. ദിവസവും അതിരാവിലെ കൃഷ്ണൻ ഉണർന്നെഴുന്നേൽക്കുന്നു. സഹോദരനും ഒരുമിച്ച് മുലകുടിച്ച് വിശപ്പ് തീർക്കുന്നു. അനന്തരം ആ മേഘവർണ്ണൻ അമ്പാടിയിലെ വീടുകൾ തോറും നടന്ന് എല്ലാവർക്കും ആനന്ദം നൽകുന്നു. കേവലമൊരു ബാലനായി മാത്രമല്ല അവർ കൃഷ്ണനെ കാണുന്നത്. കൃഷ്ണനിൽ ദൈവമുണ്ടെന്ന് കൂടി അവരറിയുന്നു. സമപ്രായക്കാരായ സഖികളോട് ചേർന്ന് മുഖവും കാലും കഴുകുക, മറ്റു ശുദ്ധികൾ വരുത്തുക എന്നീ കർമ്മങ്ങൾ അനുഷ്ഠിച്ചതിനു ശേഷം പലതരം കളികളിൽ കൃഷ്ണൻ ഏർപ്പെടുന്നു. അതിനു മുമ്പ് സൂര്യമണ്ഡലം നോക്കി ഭക്തിയോടെ കൈകൾ കൂപ്പാൻ മറക്കുന്നില്ല.